എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഒരാഴ്ച നീട്ടി. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാത്തതുകൊണ്ടും ഏപ്രിൽ ഒന്ന് മുതൽ എൻ എഫ് എസ് എ ഗോഡൌണുകളിൽ വാർഷിക കണക്കെടുപ്പ് നടക്കുന്നതുകൊണ്ടുമാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം മാർച്ച് ആറാം തീയതി ശനിയാഴ്ച വരെ നീട്ടിയിട്ടുള്ളത്. ഇനിയും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾക്ക് ഒരാഴ്ച കൂടി നീട്ടി എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഏപ്രിൽ മാസത്തെ റേഷൻ ഏപ്രിൽ എട്ടാം തീയതി തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് കൃത്യമായി അറിയാൻ ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരേണ്ടതുണ്ട്. ഇനിയും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ റേഷൻ കടയിൽ
നാളെ ഞായറാഴ്ചയും പിന്നെ തിങ്കളാഴ്ചയും റേഷൻ കട അവധിയാണ്. അതിനുശേഷം ചൊവ്വാഴ്ച മുതൽ.
റേഷൻ കടയിലെത്തി റേഷൻ വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് സെർവർ തകരാറുകൾ രൂക്ഷമായിരുന്നു. പല സ്ഥലങ്ങളിലും റേഷൻ വിതരണം മുടങ്ങിയിരുന്നു. ഇനി മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ, രാജ്യത്ത് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകളെല്ലാം biometric E K Y C mustering പൂർത്തീകരിക്കണം. റീ കെ വൈ സി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേരിലുള്ള ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഈ പ്രവർത്തനം. തൊട്ടടുത്ത മാസങ്ങളിലായി ഗ്യാസ് കണക്ഷൻ എടുത്ത ആളുകൾ ഇത് ചെയ്യേണ്ടതില്ല. മുമ്പ് എടുത്തിട്ടുള്ള ആളുകളാണ് ഇത് ചെയ്യേണ്ടത്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ആൾ തന്നെയാണ് ഇതിനു വേണ്ടി ചെല്ലേണ്ടത്. വിരലമർത്തിക്കൊണ്ട് ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളും ഇത് ചെയ്യുന്നുണ്ട്. നേരത്തെ ഇന്നലെ നമ്മൾ പറഞ്ഞത് ഭാരത് ഗ്യാസിന്റെ ഉറപ്പാണ് നമുക്ക് ലഭിച്ചത് എന്നാണ്. പക്ഷേ ഇന്ത്യൻ ഗ്യാസിലും എച്ച് പിയിലും എല്ലാം ഈ ഒരു കാര്യം നടക്കുന്നുണ്ട്. എല്ലാ ഗ്യാസ് ഏജൻസി ഓഫീസുകൾ മുഖാന്തരമാണ് ഇത് നടക്കുന്നത്. അതിന് ആ ഓഫീസിൽ തന്നെ ചെല്ലണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ അവസാന തീയതി മാർച്ച് മുപ്പത്തി ഒന്ന് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ അത് ശരിയല്ല. ഇതിന് ഒരു അവസാന തീയതി കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തിക്കും തിരക്കി കൂട്ടി പോവേണ്ടതില്ല. എന്തായാലും ഈ ഇലക്ഷൻ കഴിയോളത്തിന് അങ്ങനെ ഒരു അവസാന തീയതി പറയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇലക്ഷന്റെ റിസൾട്ട് അറിയാൻ നമുക്കറിയാം ജൂൺ നാലാം തീയതി വരെ കാത്തിരിക്കണം. അതിനു മുമ്പ് എന്തായാലും ഈ ഒരു ദിവസമൊന്നും തീരില്ല. അതുകൊണ്ട് സാവധാനം പോയി ചെയ്താൽ മതി, തിരക്ക് കൂട്ടി ചെയ്യേണ്ടതില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇത് ചെയ്യുന്നതിന് വേണ്ടി ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ ബുക്ക് ഇവ മുഖാന്തരമാണ് ചെല്ലേണ്ടത്. അതേസമയം ഈ ഉടമ നാട്ടിൽ ഇല്ലെങ്കിലോ കിടപ്പ് രോഗിയാണ് എങ്കിലോ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് ഇത് മാറ്റാം.
അതിനു വേണ്ടിയും ഇത്രയും രേഖകൾ തന്നെയാണ് വേണ്ടത്. യു മുഖാന്തരം ചെന്ന് നിങ്ങൾക്ക് ഇത് മാറ്റാവുന്നതാണ്. അങ്ങനെ മാറ്റുമ്പോൾ പുതിയ മൊബൈൽ നമ്പറും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഏത് കമ്പനി ആയാലും, ഇന്ത്യൻ ആയാലും എച്ച് പി ആയാലും ഭാരത് ഗ്യാസ് ആയാലും ഈ കാര്യം ചെയ്തേ പറ്റൂ. ഇല്ല എങ്കിൽ കേന്ദ്ര സർക്കാർ ഇതിനൊരു പ്രത്യേക സമയം കണക്കാക്കിയാൽ അതിനുശേഷം പിന്നീട് ഗ്യാസ് സിലിണ്ടർ ലഭിക്കാൻ പ്രയാസപ്പെടും. അതുകൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ പല സ്ഥലങ്ങളിലും മാർച്ച് മുപ്പത്തി ഒന്ന് അവസാന തീയതി എന്ന് പറഞ്ഞതുകൊണ്ട് തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു അവസാന തീയതി ഇല്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അത് ഏതോ ഒരു ഗ്യാസ് ഏജൻസി പ്രാദേശികമായിട്ട് ആളുകൾ എത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു അവസാന തീയതി പറഞ്ഞതുകൊണ്ടാണ് സംസ്ഥാനം ഒട്ടാകെ ഈ ഒരു വാർത്ത പ്രചരിച്ചത്. അതുകൊണ്ട് ഒരു അവസാന തീയതി ഇപ്പോൾ പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ കാര്യം ചെയ്യണം എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ പതിനേഴാം തീയതി മുതലാണ് വിതരണം ആരംഭിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തേത് വിതരണം ചെയ്തപ്പോൾ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകളുടെ പെൻഷൻ മുടങ്ങി. വളരെ ദയനീയമായിട്ടുള്ള സ്ഥിതിയാണ്. ഇതിൽ വിധവകളുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകളുണ്ട്, വാർദ്ധക്യത്തിലെത്തിയവരുണ്ട്. പല കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്തായിട്ട് ഇത്രയും അധികം ആളുടെ പെൻഷൻ തടഞ്ഞു വെക്കുന്നത് ആദ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പഞ്ചായത്ത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ സെക്രട്ടറിമാർ മസ്റ്ററിങ്ങിന്റെ പേരിലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചപ്പോഴൊക്കെ ഡിജിറ്റൽ സിഗ്നേച്ചർ രേഖപ്പെടുത്താത്തതിന്റെ പേരിൽ പല ആളുകളുടെയും പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി അതാത് സെക്രട്ടറിമാരായിരിക്കും എന്ന് സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടും ഈ ഒരു പ്രശ്നം ഉണ്ടായി എന്നുള്ളത് വളരെ ദയനീയമാണ്. സംസ്ഥാനത്ത് ആകെ നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേരുടെ പെൻഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ യഥാസമയം ഡിജിറ്റൽ സിഗ്നേച്ചർ ഒപ്പുവെക്കാത്തതിനാലും മസ്റ്ററിംഗ് സമയത്ത് പൂർത്തീകരിക്കാത്തതിനാലും ഗുണഭോക്താക്കൾ മരിച്ചതിനാലും ആധാർ കാർഡ് ലിങ്ക് ചെയ്യാത്തതിനാലുമാണ് ഇത്രയും പേരുടെ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ മുടങ്ങിയതിൽ പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് സ്ത്രീകളും ഒൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ആറ് പുരുഷന്മാരുടേതുമാണ് മുടങ്ങിയിട്ടുള്ളത്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി ആയിരത്തി അറുപത്തി ആറ് പേര് കർഷക തൊഴിലാളികൾ പെൻഷൻ വാങ്ങുന്നവരാണ്. പതിനൊന്ന് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് പേർ ഇന്ദിരാഗാന്ധി വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്നവരാണ്. ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഭിന്നശേഷിക്കാരുടെ പെൻഷനും ഇങ്ങനെ മുടങ്ങിയിരിക്കുകയാണ്. അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരുടെ പെൻഷൻ മുടങ്ങിയത് ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കാണ്. നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വിധവകളുടെ പെൻഷനും ഇങ്ങനെ മുടങ്ങിയിട്ടുണ്ട്.
സാമൂഹ്യ സുരക്ഷാ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പെൻഷൻ പദ്ധതി ധനകാര്യ വകുപ്പ് ഏറ്റെടുത്തതോടെ പണം നൽകുന്നത് മാത്രമല്ല, വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും ധനകാര്യ വകുപ്പ് തന്നെയാണ്. ഈ കാരണം കൊണ്ട് തന്നെ പരമാവധി ആളുകൾക്ക് ആനുകൂല്യം തടയപ്പെടുന്നതിന് ഈ കാരണം കൊണ്ട് തന്നെ പരമാവധി ആളുകൾക്ക് ആനുകൂല്യം തടയപ്പെടുന്നതിന് കാരണമാകുന്നു എന്നും ഇത് ശരിയല്ല എന്നും ഇത് ശരിയല്ല എന്നും ക്ഷേമ സംഘടനാ നേതാക്കൾ പറയുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സംസ്ഥാനത്ത് ഒരുപാട് ആളുകളുടെ പെൻഷനാണ് ഇങ്ങനെ മുടങ്ങിയിട്ടുള്ളത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായൊന്ന് രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് ഇനി വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറിന്റെ വിതരണം ഉടനുണ്ടാകും. വിഷുവിന് മുമ്പ് എല്ലാവർക്കും വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അപ്പോഴും ഈ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. ഇവർക്ക് ഇനി പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടാൻ കടമ്പകൾ ഏറെയാണ്. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ സംസ്ഥാനത്തെ കാൽ കോടിയോളം ആളുകളുടെ ജീവിതം ദുസ്സഹമാകും. അതാണ് ഈ ഒരു ഉത്സവകാലത്ത് ഈ ഒരു ഗതികേട്. കഴിഞ്ഞ ഏഴു മാസമായിട്ട് പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. ഈ ഉത്സവകാലത്ത്, ഈ ആഘോഷകാലത്ത്, അതായത് ഈസ്റ്റർ, പെരുന്നാൾ, വിഷു എല്ലാം ഉള്ള സമയത്ത് ഇത്രയും ഒരു ഗതികേട് ഈ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് കേരളത്തിൽ വന്നു എന്നുള്ളത് വലിയ ദയനീയമായിട്ടുള്ള കാര്യമാണ്. ഇതിന് ഉത്തരവാദികൾക്കെതിരെ കർശനമായ നടപടിയും സർക്കാർ സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
പൊതു ഇടങ്ങളിൽ നിന്നും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ്. വിമാനത്താവളങ്ങൾ, കഫേകൾ, ഹോട്ടലുകൾ, ബസ് സ്റ്റാൻഡുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ ഫോൺ ചാർജിംഗ് പോർട്ടൽ ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ. ഇത്തരം പൊതു ഇടങ്ങളിലെ യു എസ് ബി ചാർജിംഗ് പോർട്ടുകൾ സൈബർ കുറ്റവാളികൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. വ്യക്തികളുടെ വിവരങ്ങൾ ശേഖരിക്കാനും ഫോണുകളെ തകരാറിലാക്കുന്ന പ്രോഗ്രാമുകൾ ഉപകരണങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യാനും സൈബർ കുറ്റവാളികൾ പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണിത്. ജ്യൂസ് ജാക്കിംഗ് എന്നാണ് യു എസ് ബി ഉപയോഗിച്ചുള്ള ഇത്തരം ഹാക്കിംഗ് രീതിയുടെ പേര്. അതുകൊണ്ട് തന്നെ പൊതു ഇടങ്ങളിലെ ഫോൺ ചാർജിംഗ് പോർട്ടലുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കി പവർ ബാങ്കുകൾ കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ഉപകരണങ്ങളുമായി മൊബൈൽ ഫോൺ ഒരിക്കലും ബന്ധിപ്പിക്കാതിരിക്കുക. ഉപകരണം ലോക്ക് ചെയ്യുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ പൊതു ഇടങ്ങളിൽ നിന്നും ഫോൺ ചാർജ് ചെയ്യേണ്ടി വന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ചാർജ് ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ W W W dot cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേനയോ പത്തൊൻപത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിലോ വിളിച്ച് അറിയിക്കാവുന്നതാണ്. ഏഴു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കാസർകോട് റിയാസ് മൗലവി വധക്കേസ് കോടതി ഇന്ന് വിധി പറഞ്ഞപ്പോൾ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകരായിട്ടുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടു. കാസർകോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മൗലവിയെ യാതൊരു പ്രകോപനവും ഇല്ലാതെ പള്ളിയിൽ കയറി കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. റിയാസ് മൗലവി വധക്കേസ് പ്രതികളെ രക്ഷിക്കാൻ പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചു എന്ന് പ്രതിപക്ഷ നേതാവ് V D Satheeshan ആരോപിച്ചു. ആർ എസ് എസുമായുള്ള രഹസ്യ ചർച്ചയിൽ ക്രിമിനൽ കേസ് പ്രതികളെ രക്ഷപ്പെടുത്തുമെന്ന് ധാരണയുണ്ടാക്കിയിട്ടുണ്ടോ മുഖ്യമന്ത്രി എന്ന് വ്യക്തമാക്കണം എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. റിയാസ് മൗലവി വധക്കേസ് സർക്കാർ ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്തത് എന്നും പ്രോസിക്യൂഷനും പ്രതികളും തമ്മിൽ ഒത്തുകളി ഉണ്ടായിട്ടുണ്ട് എന്നും ഇത് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകുന്നതാണ് എന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. റിയാസ് മൗലവിയുടെ വധത്തിൽ പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് വിധിന്യായം പറയുന്നു. തെളിവു ശേഖരണത്തിലും അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റി എന്ന് വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നു. കൊലയുടെ ഉദ്ദേശം സ്ഥാപിക്കാൻ പ്രോസിക്യൂഷനായിട്ടില്ല. വസ്ത്രത്തിൽ പുരണ്ട രക്തക്കറയുടെ ഡി എൻ എ പരിശോധന നടത്തിയിട്ടില്ല. അന്വേഷണം ഏകപക്ഷീയമാണ് എന്നും വിധിന്യായത്തിൽ പറയുന്നു. റിയാസ് മൗലവി വധക്കേസിന്റെ പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്കും പങ്കുവെക്കുന്നവർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണ് എന്ന് കേരള പോലീസ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഇത്തരം സന്ദേശങ്ങൾ കണ്ടെത്തുന്നതിനായി സമൂഹ മാധ്യമങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും സൈബർ പട്രോളിംഗ് ഉണ്ടാകും എന്നും കേരള പോലീസ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുണ്ട്. പ്രഫുൽ പട്ടേലിനെതിരായ അഴിമതി കേസ് സി ബി ഐ അവസാനിപ്പിച്ചു. നടപടി പട്ടേൽ ബി ജെ പി സഖ്യമായ എൻ സി പിയിൽ ചേർന്നതിന് പിന്നാലെയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം ശമ്പളവും പെൻഷനും നൽകാൻ പണമില്ലാത്ത അവസ്ഥയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇതിന് മറുപടിയുമായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ശമ്പളവും പെൻഷനും കൊടുക്കുമോ എന്ന കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ട എന്നും ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കുമെന്നും കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കേരളത്തിലെ രണ്ട് ജില്ലകളിൽ മഴയും കാറ്റിനും സാധ്യത. ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. ജാഗ്രതാ നിർദ്ദേശം നൽകി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.